Good morning. പുറത്ത് നല്ല മഴക്കുള്ള കോളുണ്ട്. ഇന്നലെ അത്യാവശ്യം മഴ പെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. എങ്ങനെയാലും കറണ്ട് ഇല്ല, ഇൻവേർട്ടറിലാണ് ഉള്ളത്. അപ്പൊ നമ്മളിന്ന് നൂൽ പൊറോട്ട രാവിലെ തന്നെ ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. മാവ് നമ്മൾ മിക്സിയിൽ റെഡിയാക്കണമെന്ന് വിചാരിച്ചിരുന്നു. അപ്പൊ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, നേരിട്ട് പാത്രത്തിൽ റെഡിയാക്കാൻ പോകുന്നുള്ള കൂടുതൽ കാഴ്ചകൾ വിശേഷങ്ങൾ കാണാം. വീട്ടിലെ അംഗങ്ങൾക്കനുസരിച്ച് അളവിൽ മൈദ എടുക്കുക. നമ്മൾ കുറച്ചൊരു ഏകദേശം ഒരു കപ്പ് മൈദ ആ റേഞ്ച് എടുത്തിട്ടുണ്ട്. ഒരു കോഴിമുട്ട, അര ഗ്ലാസ് പാല്, ആവശ്യത്തിന് വെള്ളമൊഴിച്ചു കൊടുക്കുക, കുറച്ച് ഉപ്പ്, പഞ്ചസാര. അളവൊക്കെ ഓരോരുത്തരെ ഐഡിയ ഒക്കെ ചെയ്യുക. നമ്മൾ ആ റെസിപ്പി ഒന്നിങ്ങനെ മെൻഷൻ ചെയ്യുന്നുള്ളൂ. ഇനി എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളം കുറേശ്ശെ കയറ്റിയിട്ട് എന്ത് ചെയ്യാം. പുറത്ത് നല്ല മഴ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മാവ് ഇതാ ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇത് നല്ല രീതിയിൽ ലൂസും അല്ല, എന്നാൽ ഓവർ ടൈറ്റും ഇല്ലാത്ത രീതി നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്കിനി നൂൽ പൊറോട്ട ഉണ്ടാക്കി കഴിക്കാൻ നോക്കാം. പുറത്ത് നല്ല മഴയല്ലേ, ഇപ്പൊ ചൂട് നൂൽ പൊറോട്ട ഇങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവ് ഇനി ഒരു കവറിനകത്തേക്ക് മാറ്റുകയാണ്. ഇതിന്റെ മൂല ചെറിയ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ളൂ. ഇനി നമ്മൾ ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചല്ല, അതിനകത്ത് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിനകത്ത് നമ്മൾ എന്ത് ചെയ്യണേ, ഇതാ ഇതേപോലെ ഇങ്ങനെ ഇങ്ങോട്ട് ഇതാക്കിയെടുക്കുക. ഷേപ്പിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ, ഫില്ലാവാത്ത ഏരിയ ഉണ്ടെങ്കിലും നമുക്കിതിൻ്റെ വട്ടൊന്ന് വലുതാക്കി കൊടുക്കണമെന്നുണ്ടെങ്കിലും ഫസ്റ്റ് അറ്റംപ്റ്റ് കേട്ടോ, പോരായ്മകളുണ്ടെങ്കിൽ ക്ഷമിക്കുക, അടുത്തിലൊക്കെ റെഡി ആയിക്കോളൂ. നമ്മൾ രണ്ടാമത്തെ അറ്റംപ്റ്റാണ് ഇനി നടത്തുന്നത്. ഫസ്റ്റത്തെ നമുക്കൊരു കാര്യം മനസ്സിലായത് വെച്ചാൽ ഇത് തമ്മിൽ പിടുത്തമില്ലാത്ത കാരണേ മറിച്ചിടുമ്പോഴൊക്കെ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ നമ്മൾ തമ്മിലൊരു പിടുത്തം കിട്ടാനും വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു ഷേപ്പിൽ ചെറിയ മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇടയ്ക്ക് നൂൽ പൊറോട്ടയിൽ ഓയിലൊക്കെ പുരട്ടി കൊടുക്കുക, മറിച്ചിടുന്ന സമയത്തും ഇല്ലെങ്കിൽ മുകളിലൊക്കെ ആയിട്ടാ ചെറിയ രീതിയിൽ. യെസ്, മറിച്ചിട്ടപ്പോൾ ആ പൊറോട്ടയുടെ ഷെയ്ഡൊക്കെ ഉണ്ടില്ലേ, നല്ല രസമായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം സക്സസ് ആയിട്ട് നൂൽ പൊറോട്ട ഒന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി ബാക്കിയും കൂടി നമുക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം കൂടുതൽ കാഴ്ചകൾ കാണാം. നൂൽ പൊറോട്ട ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ കാലിയായിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിക്കാണ്, നല്ല ടേസ്റ്റി തന്നെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ നൂൽ പൊറോട്ട റെഡി ആയി കിട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്.
Super. Super.
രസമുണ്ടാ?
Super.
രസമുണ്ടല്ലേ? കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളായിട്ട് നമുക്ക് മറ്റു വീഡിയോയിൽ കാണാം.
Bye.
By.
Bye bye.